പ്രപഞ്ചനാഥന് സ്തുതി. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിലെ ഭരണസമിതിയുടെ അഞ്ചാമത് വാർഷിക ബജറ്റും പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാം വർഷ ബജറ്റും ഈ സഭയ്ക്ക് മുമ്പാകെ സമയബന്ധിതമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവും ആദ്യമേ പങ്കുവെക്കുന്നു. ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ ചരിത്രത്തിലെ അറുപത്തിയഞ്ചാം ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി അധികാര വികേന്ദ്രീകരണം താഴെത്തട്ടിൽ നടപ്പിലാക്കിയപ്പോഴുണ്ടായ അനുഭവങ്ങളുടെയും തിരിച്ചറിവുകളുടെയും വെളിച്ചത്തിൽ നിലവിലുള്ള അവസ്ഥകൾ യാഥാർത്ഥ്യബോധത്തോടെ വിശകലനം ചെയ്യുന്നതിനും പുതിയ കാലത്തിന്റെ ചിന്തകളും കാഴ്ചപ്പാടുകളും ഉൾക്കൊണ്ടുകൊണ്ട് നൂതനമായ സമീപനങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നതിനും ഏറെ ശ്രദ്ധയോടെയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ആമുഖമായി സൂചിപ്പിക്കട്ടെ. നിയന്ത്രിതമായ അളവിലാണെങ്കിലും ലഭ്യമായ അധികാരങ്ങൾ വിവേകപൂർവ്വം ഉപയോഗപ്പെടുത്താൻ മുൻഗാമികൾ കാണിച്ച ദീർഘവീക്ഷണവും സമർപ്പണബോധവും ഇരിമ്പിളിയം പഞ്ചായത്തിന് നൽകിയത് എല്ലാ മേഖലകളിലുമുള്ള അഭൂതപൂർവമായ പുരോഗതിയും മുന്നേറ്റവുമാണ്. ചരിത്രപ്പെരുമകളുടെയും നിരവധി വൈജാത്യങ്ങളുടെയും വൈദ്യപാരമ്പര്യത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും നാടായ ഇരിമ്പിളിയത്തിൻ്റെ സമഗ്രമായ വികസന ലക്ഷ്യം സമ്പൂർണ്ണമായി സാക്ഷാത്കരിച്ചിട്ടുണ്ടെന്ന് പറയാനാവില്ലെങ്കിലും അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് ഏത് ഏഴ് പതിറ്റാണ്ടിൻ്റെ സാമൂഹ്യ ഐക്യപ്പെടലിൻ്റെ ഭാഗമായിട്ടുണ്ടായ മുന്നേറ്റമാണെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാനാവും. ത്രിതല പഞ്ചായത്ത് സംവിധാനം യാഥാർത്ഥ്യമായതോടെ തദ്ദേശ ഭരണ സംവിധാനങ്ങളുടെയും പൊതുജനങ്ങളുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളിലൂടെയും ഒരുമയോടെയുള്ള രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെയും നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങൾക്ക് പകരം വെക്കാനില്ലാത്തതാണ്. കാർഷിക മേഖലയിലും സാമൂഹ്യ സേവന രംഗത്തും വൈജ്ഞാനിക രംഗത്തുമെല്ലാം നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ സമഗ്ര വികസന വികസനത്തിന് വലിയ വേഗമാണ് നൽകിയതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസന രംഗത്തുമെല്ലാം വേറിട്ട ജനശ്രദ്ധ പിടിച്ചുപറ്റിയ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാനും വിജയകരമായി നടപ്പിലാക്കാനും നമുക്ക് സാധിച്ചു. പുതിയ കാലഘട്ടത്തിൽ പുതിയ സംവിധാനങ്ങളോട് സംവദിക്കുന്ന തരത്തിൽ അൻപത് പിന്നിട്ട ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ സ്വപ്നങ്ങൾ പൂർണ്ണ തോതിലല്ലെങ്കിലും ആവും വിധത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നതിന് ഈ ബജറ്റ് പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ സമഗ്ര വികസനവും പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ട് പുതിയൊരു വാർഷിക ബജറ്റ് കൂടി സമർപ്പിക്കപ്പെടുമ്പോൾ മുന്നേ പ്രഖ്യാപിച്ച വികസന പദ്ധതികളിലേക്ക് ഒരു എത്തിനോട്ടം നടക്കുന്നത് ഉചിതമായിരിക്കും. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വികാസത്തോടൊപ്പം ഉൽപാദന മേഖലയുടെ വളർച്ചയും സേവന മേഖലയുടെ ഗുണനിലവാരവും പുരോഗതിയും കൈവരിക്കാൻ കഴിയുന്ന വികസന നയമാണ് നാളിതുവരെ ഈ ഭരണസമിതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ ഉൽപാദന മേഖലയിലെ വളർച്ചയ്ക്കും അടിസ്ഥാന സൗകര്യത്തിന്റെ വികാസത്തിനും വേണ്ടി പ്രഖ്യാപിച്ച പദ്ധതികൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ സാധിച്ചു എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. സേവന മേഖലയുടെ അഭിവൃദ്ധിയും പ്രാദേശിക സാമ്പത്തിക വികസനവും ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ച ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് തൊഴിൽ പരിശീലന യൂണിറ്റ് എന്ന പദ്ധതി നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോഴുണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നീണ്ടുപോയെങ്കിലും അവസാനം മറ്റ് സംവിധാനങ്ങളുടെ സഹായത്തോടെ തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്വന്തമായൊരു വീട് എന്നത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. Life P M A Y അന്തിമ പട്ടികയിൽ ഇടം പിടിച്ച മുഴുവൻ ആളുകൾക്കും വീട് നൽകുക എന്ന ഈ ഭരണസമിതി പ്രഖ്യാപിച്ച നയം നടപ്പിലാക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയ എജു അറ്റ് ഇരിമ്പിളിയത്തിന്റെ ഭാഗമായ അക്ഷരവെളിച്ചം പദ്ധതി ജില്ലക്കകത്ത് തന്നെ മാതൃകയായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാർഷിക, മൃഗസംരക്ഷണ, ആരോഗ്യ, പട്ടികജാതി വികസനം, വയോജനക്ഷേമം തുടങ്ങി എല്ലാ മേഖലകളിലും പ്രഖ്യാപിച്ച പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മഹാപ്രളയവും മഹാമാരിയും പഠിപ്പിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് പഴയകാല വികസന കാഴ്ചപ്പാടുകളിൽ നിന്നും മാറി നവീനമായ വികസന സങ്കല്പങ്ങളും സമീപനങ്ങളും രൂപപ്പെടുത്തേണ്ട സാഹചര്യത്തിലാണ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ വികസന പരിപ്രേക്ഷ്യം രൂപപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് പൂർണ്ണ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി വികസനം സംബന്ധിച്ച് വികസനം സംബന്ധിച്ച നമ്മുടെ പഴയ കാഴ്ചപ്പാടുകളെ പൂർണ്ണമായും തിരുത്തി മനുഷ്യൻ ജീവൽ സംബന്ധിയായ പ്രശ്നങ്ങൾക്ക് മുൻകൂ മുൻതൂക്കം നൽകുന്ന വിധത്തിലാണ് ഈ വർഷത്തെ ബജറ്റ് വിഹിതം ക്രമീകരിച്ചിട്ടുള്ളത്. ഉൽപാദന മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും കാലാനുസൃതമായ മാറ്റങ്ങളും സമീപനങ്ങളും അനിവാര്യമാണ്. ആരോഗ്യരംഗത്തും മാലിന്യ സംസ്കരണ രംഗത്തും പുത്തൻ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സേവന മേഖലയിലെ സമഗ്രമായ ഇടപെടലും സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനുള്ള ശക്തമായ സമീപനങ്ങളും കായിക മേഖലയിലെ കൃത്യമായ ഇടപെടലുകളും ഇന്ന് ഏറെ അനിവാര്യമാണ്. ഈ മേഖലകളിലെല്ലാം കൃത്യമായി അഭിസംബോധന ചെയ്യാൻ ഈ വാർഷിക ബജറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത ഇരിമ്പിളിയം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക വകയിരുത്തലുകളും ഈ ബജറ്റിന്റെ സവിശേഷതകളായിരിക്കും. മുൻകാലങ്ങളിൽ എല്ലാ മേഖലകളിലും പുത്തൻ ഉണർവ് സൃഷ്ടിക്കും വിധം ഭാവനാസമ്പന്നമായ പദ്ധതികൾ ആവിഷ്കരിച്ച് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിനെ ജില്ലക്കകത്ത് തന്നെ ഭരണ നൈപുണ്യത്തിന്റെയും സേവന തൽപരതയും മാതൃകയാക്കി മാറ്റിയ മുൻഗാമികൾക്കും വികസന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് അകമഴിഞ്ഞ് പിന്തുണ നൽകിയ പൊതുജനങ്ങൾക്കും പദ്ധതി നിർവഹണത്തിന് ആത്മാർത്ഥമായി കൂടെ നിന്ന ഉദ്യോഗസ്ഥർക്കും സഹപ്രവർത്തകർക്കും വിലമതിക്കാനാവാത്ത പ്രോത്സാഹനം നൽകിയ വാർത്താ മാധ്യമങ്ങൾക്കും നല്ല നിർദ്ദേശവും പിന്തുണയും നൽകി കൂടെ നിന്ന M P, M L A, Malappuram ജില്ലാ പഞ്ചായത്ത്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവരോടുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നു. ബജറ്റ് വിശദാംശങ്ങൾ. പ്രതീക്ഷിത വരവിന്റെ വിശദാംശങ്ങൾ. സംസ്ഥാന സർക്കാർ ബജറ്റിൽ അനുവദിച്ച വിഭവ സ്രോതസ്സുകളും നികുതി, licence licence fee, user fee മേഖലകളിൽ നിന്നുള്ള വിഭവങ്ങളിൽ നിന്നുമാണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വികസന പദ്ധതികൾക്കാവശ്യമായ ഫണ്ടിംഗ് സ്രോതസ്സ് കണ്ടെത്തുന്നത്. Category A fund. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ നിയ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന് വികസന ഫണ്ടായി വകയിരുത്തിയിട്ടുള്ള തുകയാണ് കാറ്റഗറി എ ഫണ്ട്. ഇത് ജനറൽ വിഭാഗത്തിൽ രണ്ട് കോടി അറുപത്തിയൊമ്പത് ലക്ഷത്തി പതിനാറായിരം രൂപയും പ്രത്യേക ഘടക പദ്ധതിയിൽ പട്ടികജാതി വിഭാഗത്തിനായി ഒരു കോടി എഴുപത്തി ഒമ്പതിനായിരം രൂപയും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഇനത്തിൽ മുപ്പത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപയും ടൈഡ് ഗ്രാന്റ് ഇനത്തിൽ അൻപത്തിയേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാറ്റഗറി ബി ഫണ്ട് സംസ്ഥാന ഗവൺമെൻറ് പദ്ധതികൾ നടപ്പിലാക്കുകയും അവയുടെ നിർവഹണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നടപ്പിലാക്കുകയും ചെയ്യുന്ന സംസ്ഥാന ആവിഷ്കൃത പദ്ധതികൾക്കുള്ള ഫണ്ടാണ് കാറ്റഗറി ബി ഫണ്ട്. ഇതിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മുഖേന നിർവഹണം നടത്തുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനായി സാമൂഹിക നീതി വകുപ്പിൽ നിന്നും ആറ് കോടി രൂപ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാറ്റഗറി സി ഫണ്ട് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറിയിട്ടുള്ള സ്ഥാപനങ്ങൾ, ആസ്തികൾ തുടങ്ങിയവ സംരക്ഷിക്കുന്നതിനും പുനരുദ്ധാരണത്തിനുമായി ഗവൺമെൻറ് ബജറ്റിൽ വിലയിരുത്തുന്ന ഫണ്ടാണ് കാറ്റഗറി സി ഫണ്ട്. റോഡുകളുടെ പുനരുദ്ധാരണത്തിനും സംരക്ഷണത്തിനുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയും റോഡിതര ആസ്തികളുടെ പരിപാലനത്തിനായി അറുപത്തിമൂന്ന് ലക്ഷത്തി രണ്ടായിരം രൂപയും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാറ്റഗറി ഡി ഫണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശമ്പളം, ഭരണച്ചെലവുകൾ, ദൈനംദിന ചെലവുകൾ തുടങ്ങിയവയ്ക്കായി ലഭിക്കുന്ന ഫണ്ടാണ് category D fund. General purpose grant ഇനത്തിലൂടെ രണ്ട് കോടി പതിനാല് ലക്ഷത്തി രണ്ടായിരം രൂപയും രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കാറ്റഗറി ഇ ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി ആവിഷ്കരിക്കുകയും ഗ്രാമപഞ്ചായത്ത് മുഖേന നടപ്പിലാക്കുകയും ചെയ്യുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് ലഭിക്കുന്ന ഫണ്ടാണ് category E fund. Liquid waste management ശുചിത്വ മിഷനിൽ നിന്നും രണ്ട് കോടി രൂപയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ M M G N R ഇസിൻ്റെ ഭാഗമായി നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാറ്റഗറി എഫ് ഫണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, ആസ്തികൾ തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനം, നികുതി, ലൈസൻസ് ഫീ തുടങ്ങിയവയിൽ നിന്നും ആർജിച്ചെടുക്കുന്ന തനത് ഫണ്ടാണ് കാറ്റഗറി എഫ് ഫണ്ട്. ആയത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഈ ഇനത്തിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു പ്രതീക്ഷിത വരുമാനങ്ങൾ: വായ്പകളിൽ നിന്നുള്ള വരുമാനം രണ്ട് കോടി പത്ത് ലക്ഷം, ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് വിഹിതങ്ങൾ രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരം, ഗുണഭോക്തൃ വിഹിതം ഏഴ് ലക്ഷം. പ്രധാന പദ്ധതികളും വിലയിരുത്തലുകളും. ഉൽപാദന മേഖലയ്ക്ക് എൺപത്തേഴ് ലക്ഷം രൂപ. കാർഷിക മേഖലയിൽ ഏറെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയുടെ അഭിവൃദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ട് ഏകദേശം എൺപത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. പ്രാദേശിക സാമ്പത്തിക വികാസം ആളോഹരി വരുമാനം വർദ്ധിപ്പിക്കുന്നതിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി ആളുകളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികൾക്ക് ഫണ്ട് വകയിരുത്താൻ ഈ ബജറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. നാം സ്ഥിരമായി നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് പുറമെ കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ നേരിടാൻ സഹായകമായ രണ്ട് പുതിയ പദ്ധതികൾ ഈ ബജറ്റിൽ പ്രത്യേകം തുക നീക്കിവെക്കുന്നു. ഏറ്റവും കൂടുതൽ ജന ജലസ്രോതസ്സുകളുള്ള ഒരു പഞ്ചായത്താണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ പഞ്ചായത്തിലെ ജലസ്രോതസ്സുകൾ പൂർണ്ണമായും നവീകരിച്ച് കൃഷിക്ക് ജലം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിക്ക് ഈ ബജറ്റിൽ പ്രത്യേകം തുക വകയിരുത്തിയിട്ടുണ്ട്.
കർഷകർക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭ്യമാകാത്ത സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തെ നേരിടാൻ സർക്കാർ അനുവദിക്കുന്ന മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള സബ്സിഡി അടക്കമുള്ള പ്രത്യേക പദ്ധതികൾക്ക് ഈ ബജറ്റിൽ തുക ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനു പുറമെ സ്ത്രീകളെ കാർഷിക മേഖലയിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികൾക്കും ഈ ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ കാലാനുസൃതമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ബജറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. മെച്ചപ്പെട്ട കാർഷിക സംസ്കാരം നിലനിർത്തുന്നതിനും അതുവഴി പഞ്ചായത്തിന്റെ സാമ്പത്തിക മേഖലയെ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് ഈ ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. ഉൽപാദന മേഖലയിൽ നെൽകൃഷി, പച്ചക്കറി കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മത്സ്യകൃഷി, കോഴി വളർത്തൽ തുടങ്ങി എല്ലാ ഇനങ്ങൾക്കും പ്രത്യേകം കരുതലും മുൻഗണനയും നൽകുന്നതാണ് ഈ ബജറ്റ്. സമഗ്ര ഭവന പദ്ധതികളും പുനരധിവാസവും ആറ് കോടി അറുപത്തിനാല് ലക്ഷം രൂപ. സ്വന്തമായി ഒരു ഭവനം എന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തന പദ്ധതികൾക്കാണ് ഈ ഭരണസമിതി എന്നും പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം പഞ്ചായത്തിലെ ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തി അവരെ ചേർത്ത് പിടിക്കുന്ന നയസമീപനങ്ങൾ സ്വീകരിച്ചാൽ മാത്രമേ നാടിന്റെ സമഗ്ര വികസനം പൂർണ്ണമാവൂ എന്ന് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഉൾ ഉൾച്ചേർക്കുന്ന നയസമീപനങ്ങളാണ് നാളിതുവരെ ഈ ഭരണസമിതി സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. Life, P M A Y പദ്ധതികളിലൂടെ മാത്രമേ ഭവനഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് പുനരധിവാസത്തിന് തുക അനുവദിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത് ലൈഫ് ഗുണഭോക്താക്കൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട അർഹരായ മുഴുവൻ ആളുകൾക്കും വീടും സ്ഥലവും നൽകാൻ സംസ്ഥാന സർക്കാർ, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം പി എം എ വൈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് കൂടി നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി പതിനാല് ലക്ഷം രൂപ പി എം എ വൈ വിഹിതമായി ബ്ലോക്ക് പഞ്ചായത്ത് നൽകാൻ ഈ പദ്ധതി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ലൈഫ് ഭവന പദ്ധതി പൂർണ്ണതോതിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് ജില്ലാ വിഹിതമായ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും ഹഡ്കോ വായ്പ, സംസ്ഥാന വിഹിതം എന്നിവയിൽ നിന്നുള്ള മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയും ഉൾപ്പെടെ ആറ് കോടി അറുപത്തിനാല് ലക്ഷം രൂപ ലഭ്യമാക്കും. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപ. അതിവേഗം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ആഗോള വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾക്കൊപ്പം നമ്മുടെ വിദ്യാഭ്യാസ രീതികളെയും സംവിധാനങ്ങളെയും ഉയർത്തിക്കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. മാറുന്ന ലോകത്തിന്റെ അക്കാദമിക നിലവാരത്തിനൊത്ത് നമ്മുടെ കുട്ടികളെ രൂപപ്പെടുത്തുന്നതിനാവശ്യമായ പഠനാന്തരീക്ഷവും സൗകര്യങ്ങളും പഠന പ്രക്രിയയും ഡിസൈൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ ബോധ്യത്തോടെ അടിസ്ഥാന അടിസ്ഥാന ഈ ബോധ്യത്തോടെ അടിസ്ഥാനത്തിൽ പരമ്പരാഗതമായി നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളോടൊപ്പം നമ്മൾ നടപ്പിലാക്കിയ എജ്യു അറ്റ് ഇരിമ്പിളിയം എന്ന പദ്ധതി വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം വിദ്യാഭ്യാസ രംഗത്തെ അതിനൂതന സംവിധാനങ്ങളെ നമ്മുടെ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്നതിനാവശ്യമായ പുതിയ പദ്ധതികളെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി എജ്യു അറ്റ് ഇരിമ്പിളിയം എന്ന പദ്ധതി വിപുലപ്പെടുത്തുന്നതിന് ഈ ബജറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡാനന്തരം കുട്ടികളിലുണ്ടായ പഠന വിടവ് പരിഹരിക്കാൻ നമ്മൾ തുടക്കം കുറിച്ച അക്ഷരവെളിച്ചം പദ്ധതി കൂടുതൽ വിപുലീകരിച്ച് speak English speak easy English, എ ഐ പോലെയുള്ള അതിനൂതന സാങ്കേതിക വിദ്യാഭ്യാസ സംവിധാനങ്ങളെ നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ പദ്ധതികൾ എന്നിവക്ക് ഈ ബജറ്റിൽ പ്രത്യേകം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖല മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ. പഞ്ചായത്തിലെ വിവിധ റോഡുകളും തോടുകളുടെയും വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെയും നവീകരണത്തിനും പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനുമായി ഏകദേശം മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വികസന ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, മെയിൻ്റനൻസ് ഗ്രാന്റ്, തനത് ഫണ്ട് എന്നീ വിഭവങ്ങളിൽ നിന്നാണ് പശ്ചാത്തല മേഖലയ്ക്ക് ഈ തുക ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. വീടുകളുടെ പുനരുദ്ധാരണത്തിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ വീടുകൾ വാസയോഗ്യമാക്കുന്നതിന് എസ് സി, ജനറൽ വിഭാഗങ്ങളിലായി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വനിതകളുടെ ശാക്തീകരണത്തിന് അൻപത്തിയെട്ട് ലക്ഷം രൂപ. സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായി ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യനീതി സ്ത്രീ സമൂഹത്തിന് ലഭ്യമാക്കുന്നതിനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സ്ത്രീകളെ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നിലവിൽ വന്ന അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായിട്ടാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും പദ്ധതി വിഹിതത്തിന്റെ നിശ്ചിത ശതമാനം നീക്കിവെക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ വികസന സങ്കല്പങ്ങളെയും ആസൂത്രണത്തിനെയും മാറ്റിമറിച്ചത്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇരിമ്പിളിയം പഞ്ചായത്തിനകത്തെ വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടുന്നതിനും സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ സ്ഥിരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളോടൊപ്പം ഷീടെക് തൊഴിൽ നൈപുണ്യ പദ്ധതികൾ, വനിതാ സ്വയം തൊഴിൽ പദ്ധതികൾ നാല് ലക്ഷം രൂപ, വനിതകൾക്ക് സ്വയം തൊഴിലിന് പിക്കപ്പ് വാൻ ആറ് ലക്ഷം രൂപ, സമദർശനം വനിതകൾക്ക് കായിക പരിശീലനവും മത്സരവും ഒരു ലക്ഷം രൂപ, ഷീവാക്ക് വനിതകൾക്ക് വാക്കിംഗ് ക്ലബ്ബ് നിർമ്മാണം അഞ്ച് ലക്ഷം രൂപ, വനിതകൾക്ക് യോഗ പരിശീലനം ഒരു ലക്ഷം രൂപ, പെണ്ണിടം പൊതുയിടങ്ങളിൽ വനിതകൾക്ക് ഇരിപ്പിടം ഒരുക്കൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ തുടങ്ങി പുതിയ പദ്ധതികളടക്കം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഈ ബജറ്റ് അൻപത്തിയെട്ട് ലക്ഷം രൂപ നീക്കിവെക്കുന്നു. ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തിന് മുപ്പത്തിയൊമ്പത് ലക്ഷം. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് മുന്തിയ പരിഗണനയും പിന്തുണയും നൽകുന്നതിന് ഈ ബജറ്റിൽ പ്രത്യേകം തുക നീക്കിവെക്കുന്നുണ്ട്. ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്ത് എന്ന നമ്മുടെ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഈ ബജറ്റ് മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ നീക്കിവെക്കുന്നു. പരമ്പരാഗതമായി ഈ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾക്കപ്പുറത്തേക്ക് ഭിന്നശേഷിക്കാരുടെ കുടുംബങ്ങളിലെ സാമൂഹിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് നമ്മൾ തുടക്കം കുറിച്ച ഭിന്നശേഷിക്കാരുടെ അമ്മമാർക്കുള്ള സ്വയം തൊഴിൽ പരിശീലനം എന്ന പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് തുക നീക്കിവെക്കാൻ ഈ ബജറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. വയോജന സൗഹൃദ പഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ. വയോജനങ്ങൾ നാടിൻ്റെയും കുടുംബത്തിൻ്റെയും ഐശ്വര്യവും അലങ്കാരവുമാണെന്ന സന്ദേശം സമൂഹത്തിൽ ശക്തിപ്പെടുത്തുന്നതിനും വയോജനങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ പദ്ധതികൾക്ക് ഈ ബജറ്റ് ഏഴ് ലക്ഷം രൂപ വകയിരുത്തുന്നു. ബാലസൗഹൃദ പഞ്ചായത്തിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ. ഇരിമ്പിളിയം പഞ്ചായത്തിലെ ബാലസൗഹൃദ പഞ്ചായത്താക്കുന്ന പദ്ധതികൾക്ക് പഞ്ചായത്ത് ഭരണസമിതി നേരത്തെ തുടക്കം കുറിച്ചിട്ടുള്ളതാണ്.
അതിൻ്റെ ഭാഗമായി കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും പുതിയ തലമുറയെ ആരോഗ്യമുള്ള തലമുറയാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുമുള്ള കായിക വികസനം എന്ന പുതിയ പദ്ധതികൾ പത്ത് ലക്ഷം രൂപ നീക്കിവെക്കുന്നതോടൊപ്പം കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയും വികസനവും വികാസവും സുരക്ഷിതത്വവും അതിജീവനവും ഉറപ്പുവരുത്തുന്ന പദ്ധതികൾക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ ബജറ്റിൽ വകയിരുത്തുന്നു. യുവജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് ലക്ഷം. പുതിയ കാലത്ത് യുവജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുക എന്നത് സമൂഹത്തിന്റെ ബാധ്യതയാണെന്നിരിക്കെ യുവജനങ്ങളെ കൂടുതൽ പരിഗണിച്ചുകൊണ്ട് അവരുടെ കലാ കായിക അഭിരുചികളെ കൂടുതൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയും വ്യത്യസ്തങ്ങളായ പദ്ധതികൾക്ക് ഈ ബജറ്റ് മൂന്ന് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയ്ക്ക് അറുപത് ലക്ഷം രൂപ. പൊതുജനാരോഗ്യ സംരക്ഷണം എന്നത് ഏതൊരു ഭരണസമിതിയുടെയും പ്രഥമ പരിഗണനയാവണം. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ബജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് മുന്തിയ പരിഗണന നൽകി അറുപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ഇവിടെ പങ്കുവെക്കുകയാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നു പോകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഈവനിങ് ഒ പി അടക്കം ഈ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഓരോ പ്രദേശങ്ങളിലെയും പൊതുജനാരോഗ്യ സംരക്ഷണ കാര്യത്തിൽ നമ്മുടെ സബ് സെന്ററുകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. അവയുടെ നവീകരണത്തിനും സംരക്ഷണത്തിനും ആവശ്യമായ പദ്ധതികൾക്ക് ഈ ബജറ്റിൽ തുക നീക്കിവെക്കുന്നു. അലോപ്പതി, ഹോമിയോ, ആയുർവേദം തുടങ്ങിയ എല്ലാ മേഖലകൾക്കും വേണ്ട പരിഗണന നൽകാൻ ഈ ബജറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. പുതിയ നൂറ്റാണ്ടിൽ മനുഷ്യനെ ഏറെ അലട്ടുന്നതും കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രായ ഭേദമന്യേ പടർന്നു പിടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ആരോഗ്യ പ്രശ്നമാണ് ജീവിതശൈലീ രോഗങ്ങൾ. ഈ രോഗങ്ങളെ ഫലപ്രദമായി നേരിടുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് വേണ്ടി ഈ ബജറ്റിൽ പ്രത്യേകം ഫണ്ട് വകയിരുത്തുന്നു. കിഡ്നി രോഗം മൂലം ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് മരുന്ന് എന്ന പദ്ധതികൾക്ക് വേണ്ടി മൂന്ന് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സേവന മേഖലയിൽ കാരുണ്യത്തിൻ്റെയും കനിവിൻ്റെയും സമർപ്പണത്തിൻ്റെയും മഹാപദ്ധതികളായ പരിരക്ഷ, ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ നിരാശ്രയരായി മാറി മാറാരോഗങ്ങൾക്ക് അടിമപ്പെട്ട് കിടപ്പിലായവർക്ക് വേണ്ടി നടത്തുന്ന ഗൃഹകേന്ദ്രീകരണ സാന്ത്വന പരിചരണ പരിപാടി, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പരിചരണം എന്നീ പദ്ധതികൾക്ക് ഈ ബജറ്റ് പ്രത്യേകം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ശുചിത്വ കുടിവെള്ള മേഖലയ്ക്ക് എഴുപത്തിരണ്ട് ലക്ഷം രൂപ. വളാഞ്ചേരി ഇരിമ്പിളിയം ത്വരിത ഗ്രാമീണ കുടിവെള്ള പദ്ധതിയും Jal Jeevan mission pipe line house connection ലഭ്യമാക്കുന്ന ഒരു പഞ്ചായത്താണെങ്കിലും പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും ആവശ്യമായ കുടിവെള്ളം ലഭ്യമാകാത്ത സാഹചര്യത്തിൽ കുടിവെള്ളം ലഭ്യമാകാത്ത പ്രദേശങ്ങളിൽ സ്വതന്ത്ര കുടിവെള്ള പദ്ധതികൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ള കുടിവെള്ള പദ്ധതികളുടെ പുനരുദ്ധാരണത്തിനും ഈ ബജറ്റ് പ്രത്യേകം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. മനുഷ്യരാൽ പുറന്തള്ളുന്ന മാലിന്യങ്ങളുടെ പരിപാലനത്തിന് ദീർഘദൃഷ്ടിയോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത് വലിയ അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ ഹരിതകർമ്മസേനയുടെയും എം സി എഫിൻ്റെയും പ്രവർത്തനങ്ങളെ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി ശാസ്ത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് ഈ ബജറ്റിൽ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഊർജ്ജ മേഖലയ്ക്ക് എട്ട് ലക്ഷം രൂപ. പഞ്ചായത്തിനകത്തെ മിനിമാസ്റ്റ് ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ എന്നിവ റിപ്പയറിംഗ്, പുതിയ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ, സ്ട്രീറ്റ് മെയിൻ എക്സ്റ്റൻഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്ക് എട്ട് ലക്ഷം രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വിഭാഗക്കാരുടെ ഉന്നമനത്തിന് ഒരു കോടി രൂപ.
സാമൂഹ്യങ്ങളായ കാരണങ്ങളാൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പിന്നോക്കാവസ്ഥയിൽ കഴിയുന്നവരുമായ പട്ടികജാതി വിഭാഗക്കാരുടെ പുരോഗതിക്കായി മുൻ വർഷങ്ങളിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരുന്നു. ഈ വർഷവും പട്ടികജാതി വിഭാഗക്കാരുടെ സർവതോന്മുഖമായ വികസനവും ക്ഷേമവും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കോടി രൂപയാണ് ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ പദ്ധതികൾ, ഭവന പുനരധിവാസം, എസ് സി പെൺകുട്ടികളുടെ വിവാഹ ധനസഹായം, ഡിഗ്രി തലം തൊട്ട് പഠിക്കുന്ന എസ് സി വിദ്യാർത്ഥികൾക്കുള്ള പഠന സ്കോളർഷിപ്പ്, എസ് സി വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പഠന സൗകര്യമൊരുക്കൽ തുടങ്ങി വിവിധങ്ങളായ പദ്ധതികൾക്ക് തുക വകയിരുത്താൻ ഈ ബജറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. വായനയുടെ ലോകം വീണ്ടും തുറക്കാൻ വായനശാലകൾക്കായി രണ്ട് ലക്ഷം രൂപ. നാടിന്റെ സാംസ്കാരികതയുടെ വാതായനങ്ങളാണ് വായനശാലകൾ. പരിമിതമായ സൗകര്യങ്ങൾ സൗകര്യങ്ങളാൽ പൊതുജനങ്ങൾക്ക് ഉപയോഗമല്ലാതെ കിടക്കുന്ന പഞ്ചായത്ത് ലൈബ്രറിക്ക് പുതുജീവൻ നൽകാൻ ഈ ബജറ്റിൽ പ്രത്യേകം ഫണ്ട് വകയിരുത്തുന്നു. പഞ്ചായത്ത് ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങൽ, ഫർണിച്ചർ വാങ്ങൽ, സൗകര്യപ്രദമായ ഇടം കണ്ടെത്തി ഗ്രാമീണ വായനശാല ഒരുക്കൽ എന്നിവക്കായി ഒന്നാം ഘട്ടം എന്ന നിലയിൽ രണ്ട് ലക്ഷം രൂപയാണ് ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഉപസംഹാരം. വളർച്ചയുടെയും വികസനത്തിൻ്റെയും പുതിയ ഉയരങ്ങൾ പ്ര പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഇരിമ്പിളിയം പഞ്ചായത്തിൻ്റെ വികസന താൽപ്പര്യങ്ങൾക്കും അഭിലാഷങ്ങൾക്കുമൊക്കെ ഒപ്പം നിൽക്കാൻ പരിധിക്കും പരിമിതികൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അധികാര വികേന്ദ്രീകരണമെന്ന അതിമനോഹരമായ പദം പ്രവർത്തന മേഖലയിൽ നമുക്ക് ആവേശമാണെങ്കിലും സർക്കാർ മാർഗരേഖകളുടെ കെട്ടുപാടുകളിൽ നിന്നും പുറത്തു കടക്കാൻ ഇനിയും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് പറയത്തക്ക അധികാരങ്ങൾ ലഭിച്ചിട്ടില്ല. കൂടാതെ ജനസംഖ്യാനു ജനസംഖ്യാനുപാതികമായും ആസ്തിക്കനുസരിച്ചും ഫണ്ട് ലഭ്യമാവാത്തതിനാൽ പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന ജനക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും മുഴുവൻ ആളുകളിലേക്കും പ്രദേശങ്ങളിലേക്കും എത്തുന്നില്ല എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും സർക്കാർ മാർഗരേഖയിലെ വൈരുദ്ധ്യങ്ങളും അർഹമായ ഫണ്ട് ലഭിക്കുന്നതിൽ വരുന്ന കാലതാമസവും വീഴ്ചയും അതോടൊപ്പം തന്നെ സർക്കാർ തീരുമാനിക്കുന്ന പല പദ്ധതികളും നിയമനങ്ങളും സാമ്പത്തിക ബാധ്യത പഞ്ചായത്തുകളുടെ തലയിൽ കെട്ടിവെക്കുന്നതുമെല്ലാം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. എന്നിരുന്നാലും ലഭ്യമായ ഫണ്ട് സക്രിയമായും സമർത്ഥമായും ഉപയോഗപ്പെടുത്താനും തദ്ദേശ സ്ഥാപനത്തിന്റെ ക്രിയാത്മകമായ ഇടപെടലിലൂടെയും സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങിയും നിർവഹണം നടത്താനാകുമെന്നാണ് ലക്ഷ്യമിടുന്നത്. പതിനൊന്ന് പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിൽ നിന്ന് വിഭിന്നമായി പൊതു വിഭാഗം ഫണ്ടിൽ അർഹമായതും അവകാശപ്പെട്ടതുമായ തുകയുടെ മൂന്നിലൊന്ന് മാത്രമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇക്കുറിയും സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രതീക്ഷകളുടെ പുതിയ ലോകത്തേക്കുള്ള വളയമില്ലാത്ത ചാട്ടമാണ് നടത്തുന്നതെന്ന് സൂചിപ്പിക്കട്ടെ. വർക്കിംഗ് ഗ്രൂപ്പുകളിലും സ്റ്റേക്ക് ഹോൾഡേഴ്സ് യോഗങ്ങളിലും വികസന സെമിനാറിലുമെല്ലാം ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മുഖവിലക്കെടുത്തുകൊണ്ട് സമൂഹത്തിന്റെ വിവിധ ശ്രേണികളിൽ കഴിയുന്ന എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ ബജറ്റിൽ ക്രമീകരിക്കുന്നതിന് പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ, ക്യാൻസർ, കിഡ്നി രോഗികൾ, കർഷകർ, വിദ്യാർത്ഥികൾ, പ്രവാസികൾ, പട്ടികജാതി വിഭാഗക്കാർ തുടങ്ങിയ എല്ലാ വിഭാഗങ്ങൾക്കും പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രയോജനം ലഭിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾക്കാണ് ഈ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ വികസന സ്വപ്നങ്ങളും അഭിലാഷങ്ങളും അവയ്ക്കുള്ള വിഭവ സ്രോതസ്സുകളുമെല്ലാം പ്രതീക്ഷകൾ കൊണ്ട് നെയ്തെടുത്ത് കണക്കുകൾ കൊണ്ട് അടുക്കി ചേർത്ത് ഇരുപത്തി ഒമ്പത് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരവും ഇരുപത്തി ഒമ്പത് കോടി പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപ ചെലവും പതിനെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നത്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ എന്ന മഹാകവി പൂന്താനത്തിൻ്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ഭരണകൂട ഭീകരതയുടെയും സാമൂഹ്യനീതി നിഷേധങ്ങളുടെയുമായ പുതിയ കാലത്തിൻ്റെ ആകുലതകളും വ്യാധികളും പങ്കുവെച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും പുതിയൊരു മുന്നേറ്റത്തിനായി നമുക്ക് ഐക്യപ്പെടാമെന്ന അഭ്യർത്ഥനയോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ബജറ്റ് സഹൃദയ സമക്ഷം സമർപ്പിക്കുന്നു. ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഓപ്പണിംഗ് ബാലൻസ്, അതായത് പ്രാരംഭ ബാക്കി ഒരു കോടി അൻപത്തി ഒരു കോടി അൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നികുതി വരുമാനം തൊണ്ണൂറ്റി രണ്ട് ലക്ഷം. നികുതി ഇതര വരുമാനം അറുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്. ജനറൽ പർപ്പസ് ഫണ്ട് രണ്ട് കോടി പതിനാല് ലക്ഷത്തി രണ്ടായിരം. റവന്യൂ ഗ്രാന്റുകൾ പദ്ധതി ചെലവുകൾക്കായി പന്ത്രണ്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട്. ഗ്രാന്റുകൾ പദ്ധതി ഇതര ചെലവുകൾക്ക് ആറ് കോടി. മൂലധന വരവുകൾക്കുള്ള വായ്പ വാങ്ങൽ നാല് കോടി. വായ്പ ഒഴികെ മൂലധന വരവുകൾ രണ്ട് കോടി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരം. ആകെ വരവുകളും പ്രാരംഭ ബാക്കിയും ഇരുപത്തി ഒമ്പത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ചെലവുകൾ, റവന്യൂ ചെലവുകൾ അനിവാര്യ ചുമതലകൾക്ക് ഒരു കോടി തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്. ഗ്രാന്റിൽ നിന്നുള്ള പദ്ധതി ചെലവുകൾ ഇരുപത്തിമൂന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരം. റവന്യൂ ഗ്രാന്റിൽ നിന്നുള്ള പദ്ധതി ഇതര ചെലവുകൾ രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം. ചെല മൂലധന ചെലവുകൾ ലോൺ തിരിച്ചടവ് ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. മൂലധന മറ്റു മൂലധന ചെലവുകൾ തൊണ്ണൂറ്റിയൊമ്പത് ലക്ഷത്തി അൻപതിനായിരം. ആകെ ചെലവ് ഇരുപത്തൊമ്പത് കോടി പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ്. നീക്കി ബാക്കി പതിനെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. അപ്പോൾ നോക്കാം. ഏ വെള്ളം വേണ്ട.
ഇത് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. ഇത് നാല് ദിവസം പഠിച്ചു വന്നതാണ്. ഏ, നാല് ദിവസം.
നാല് ദിവസം.